हरिभाजन हरिमदभाजन दशमुख कम्पण।
ഇത് കണ്ടോ? ഇഷ്ടം പോലെ ഉണ്ട്. ഇടയ്ക്ക് ഇവിടെ ഇതിൻ്റെ അകത്തൊരു കുരുവുണ്ട്, അത് ഇതിനകത്തുനിന്ന് ഇളകി വരുന്നില്ല. കാരണം ഇത് കുഞ്ഞാണ്, ഇത് ഇനിയും വലുതാവാനുണ്ട്.
ഹലോ,
ഹലോ, കുറേ നാളിന് ശേഷം നമ്മളിങ്ങനെ വീണ്ടും നമ്മൾ കുറച്ച് സ്ഥലങ്ങൾ കാണാന്നുള്ളൊരു പ്ലാനിൽ പുറത്തിറങ്ങിയേട്ടാ. ഇന്ന് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം നെടുമങ്ങാട് നിന്ന് 2 കിലോമീറ്റർ ആണ് ഇവിടെ. തിരിച്ചിട്ട പാറ എന്നാണ് പേര് അല്ലേ?
ഞാൻ തിരിച്ചിട്ട് പറ.
തിരിച്ചിട്ട പാറ, തിരിച്ചിട്ട പാറ. അപ്പം നെടുമങ്ങാട് നിന്ന് 2 കിലോമീറ്റർ ആണ്. അപ്പം നമുക്ക് രാവിലെ ഒരു കല്യാണം ഉണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞിട്ട് നമുക്ക് ചുള്ളിമാനൂരായിരുന്നു. അപ്പം അത് അടുത്തല്ലേ. അപ്പം കല്യാണം കഴിഞ്ഞിട്ട് നമുക്ക് ഇങ്ങോട്ട് വരാമെന്ന് വെച്ചു. രാവിലെ 5 മണിക്ക് വരാനായിരുന്നു പ്ലാന്.
പ്ലാന് വീട്ടിലെ ഓരോ കാര്യങ്ങൾ ജെനി ഓരോ മുണ്ടി പിടിച്ചിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ലേറ്റായി.
ജോലി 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 തന്നെ. ജോലി തീർന്ന് തീർന്ന് ഇറങ്ങിയപ്പോഴത്തേനും മണി 9 മണി കഴിഞ്ഞു. പിന്നെ എന്തായാലും കല്യാണം കഴിഞ്ഞ് കല്യാണത്തിനൊക്കെ പോയിട്ട് വരാമെന്നുള്ള പ്ലാനിൽ അങ്ങനെ ഇറങ്ങി. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കും മുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സൈഡിലുള്ള ബെൽ ബട്ടൺ കൂടെ ഇനേബിൾ ചെയ്യണം.
ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ welcome to ഞാൻ ജെനി.
Travelling Mambo's. ഞാൻ ദീപു.
അതിൽ കയറുന്നതിന് മുന്നേ വണ്ടി ഇവിടെ പാർക്ക് ചെയ്യണം. കാരണം അടയാളം എന്ന് പറഞ്ഞാൽ ഈ പള്ളിയാണ് കേട്ടോ. ഈ ഒരു പള്ളിയുടെ ഫ്രണ്ടിലായിട്ട് വണ്ടി പാർക്ക് ചെയ്തിട്ട് വേണം പോകാൻ. അല്ലെങ്കിൽ അവിടെ പോയി കഴിഞ്ഞാൽ തിരിക്കാനൊന്നും പറ്റില്ല.
നമ്മളെ വണ്ടി ഇതാ ഇവിടെ ഈ സൈഡിൽ പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ സേഫാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. വേറെ രണ്ട് വണ്ടികളൊക്കെ ഒരുമിച്ച് പോകും. കാറൊക്കെ പാർക്ക് ചെയ്യാൻ നല്ല സ്ഥലമുണ്ട്. കണ്ടോ, ഒരുപാട് വണ്ടിയുണ്ടോ? കാര്യം ഒരുപാട് പേര് ഇവിടെ വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് ഫാമിലീസാണ് കൂടുതൽ. അപ്പോൾ നിങ്ങൾ ഈ പള്ളിയുടെ ഇവിടെ പാർക്ക് ചെയ്തിട്ട് പോവാം.
അപ്പം നമ്മൾ തിരിച്ചിട്ട പാറയിലോട്ട് കയറുകയാണേ. കറക്റ്റ് തമ്പാനൂരിൽ നിന്ന് നമുക്കൊരു 20 കിലോമീറ്റർ ഉണ്ട്. നെടുമങ്ങാട് നിന്ന് ഏകദേശം ഒരു 3 കിലോമീറ്റർ ഉണ്ട് കേട്ടോ ഇവിടെ വരാൻ വേണ്ടി. അതായത് നെടുമങ്ങാട് നിന്ന് 3 കിലോമീറ്റർ വരുമ്പം വേങ്കവിള എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അവിടെയാണ് കേട്ടോ. ഇവിടുത്തെ മെയിൻ സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പാറയുടെ അവിടെ, പാറയുടെ ഏറ്റവും ടോപ്പിൽ ഹനുമാൻ ക്ഷേത്രമുണ്ട്.
സദ്യയൊക്കെ കഴിച്ചിട്ടൊക്കെ വന്ന ഒരു ഇതാണേ. അല്ല, ഇപ്പം മണി 3:30 മണി കഴിഞ്ഞു, 4 മണി ആവാറായി. പക്ഷേ എന്നിരുന്നാലും ഒരു എന്നത് പറയാ, അയ്യോ പറ്റില്ല, ഒട്ടും പറ്റില്ല. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ കുറേ നാളായി ഇങ്ങനെ വീഡിയോ ഒക്കെ ചെയ്തിട്ടും ഇങ്ങനെ യാത്രയൊക്കെ വന്നിട്ടും മല കയറിയിട്ടൊക്കെ ഒത്തിരി നാളായല്ലേ, അതുകൊണ്ടുള്ള ക്ഷീണമായിരിക്കാം. ദീപുചേട്ടൻ അങ്ങനെ തളർന്ന്, ഞാൻ നേരത്തെ തളർന്ന്, ഞാൻ ഇരിക്കാ ഇരിക്കാന്ന് പറഞ്ഞപ്പോൾ ദീപുചേട്ടൻ പറഞ്ഞു കുറച്ചുകൂടെ കയറ്, കുറച്ചുകൂടെ കയറ് ഇരിക്കാം. ഈ പാറയ്ക്കൊക്കെ ഒരു ഐതിഹ്യമുണ്ട് കേട്ടോ. ഞങ്ങൾ താഴെ നമ്മളെ വണ്ടി സർവീസൊക്കെ ചെയ്ത് കല്യാണത്തിന് പോയി അവിടെ പോയിട്ട് വണ്ടി സർവീസ് ചെയ്യാൻ കൊടുത്തു എന്നിട്ടൊക്കെയാണ് വന്നത്. അപ്പോൾ സർവീസ് ചെയ്യാൻ കൊടുത്ത ടൈമിൽ അവിടെ ഒരു ഉമ്മ ഉണ്ടായിരുന്നു. ആ ഉമ്മ കുറച്ച് കഥകളൊക്കെ പറഞ്ഞു തന്നു. അത് നമുക്ക് മുകളിൽ പോയിട്ട് അതിനെക്കുറിച്ചൊക്കെ പറയാം.
ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ, മഹാ ആഞ്ജനേയ സ്വാമി ക്ഷേത്രം. തീർന്നിട്ടില്ല, ഇനിയും ഉണ്ട്.
നമ്മളെ സ്റ്റാർട്ടിങ് കേട്ടോ, ഇതിൻ്റെ അമ്പലത്തിലോട്ട് കയറുകയാണ്.
പാറയിൽ കയറുന്നു.
ഏകദേശം നമ്മളൊരു 200 മീറ്ററോളം മല കയറണം കേട്ടോ. കാരണം വെച്ചാൽ സത്യം പറഞ്ഞാൽ അത്രയേ ഉള്ളൂ. പിന്നെ ഈ കുത്തനെയുള്ളൊരു കയറ്റമായതുകൊണ്ട് ചെറിയൊരു ബുദ്ധിമുട്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മൾ കറക്റ്റ് മല കയറി മലയുടെ ഏറ്റവും ടോപ്പിലെത്തി, കറക്റ്റ് ടോപ്പിലെത്തിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഇവിടുത്തെ പോറ്റിയും കീശാന്തിയൊക്കെ സ്റ്റേ ചെയ്യണ റൂം കേട്ടോ. നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ ദാണ്ട ബോർഡ് വെച്ചിട്ടുണ്ട്, ശ്രീ മഹാ ആഞ്ജനേയ സ്വാമി ക്ഷേത്രം എന്ന് പറഞ്ഞിട്ട്. ഈ കുളം കണ്ടോ? ഇതെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരിക്കലും പറ്റില്ല. സത്യം പറഞ്ഞാൽ ഈ ടൈമിൽ ഭയങ്കര ചൂടുള്ള ടൈമാണ്, പക്ഷേ ഇവിടുത്തെ വെള്ളം വറ്റില്ല എന്നാണ് പറയുന്നത്. ഈ ഒരു പാറ കുളം ഇത് ഇവിടുത്തെ ഒരിക്കലും പറ്റില്ല. കാരണം നമ്മളിപ്പോൾ നിൽക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ഭയങ്കര ചൂടുള്ള ടൈമാണ്. പക്ഷേ ഇവിടുത്തെ വെള്ളത്തിന് ഒരു കുറവുമില്ല.
ട്രിവാൻഡ്രം മൊത്തം കാണാൻ തോന്നുന്നു, അത്രയ്ക്ക് കിടിലം വ്യൂ കേട്ടോ ഈ പാറ. പിന്നെ നമ്മളൊരു 4 മണി ആയതുകൊണ്ട് അതിനൊട്ട് ഒത്തൊരു വെയിലുണ്ടേ. ഒരു 6 മണി ടൈമിലൊക്കെ അടിപൊളിയായിരിക്കും. വെയിലുണ്ടെങ്കിലും അതുപോലെ തന്നെ കാറ്റുമുണ്ട്. സൂപ്പർ. നമ്മൾ കുഞ്ഞിലെയൊക്കെ ഇങ്ങനെ തക്കാളി ചൊടക്ക് എന്നൊക്കെ പറയില്ലേ, ആ സാധനം കണ്ട് ഇഷ്ടം പോലെ ഉണ്ട്. നമ്മൾ ഈ കയറി വരുന്നിടത്ത് ഒരുപാടുണ്ട് കേട്ടോ. ഇത് എനിക്ക് ആദ്യം ഞാൻ ഇതിൻ്റെ ഇല മാത്രമേ കണ്ടുള്ളൂ. ഇവിടെ കയറി വന്നപ്പോഴാണ് ഇഷ്ടം പോലെ സാധനം. അതാണ്ട്
അന്ന് കാണിച്ചേ.
നമ്മളിങ്ങനെ എടുത്തിട്ട് കുറേയൊന്ന് എന്തായാലും ഒരെണ്ണം എടുക്കാം. നമ്മൾ കുഞ്ഞിലൊക്കെ ഇത് നമുക്ക് വാങ്ങിക്കാൻ കിട്ടുമല്ലോ ചന്തയിൽ നിന്നൊക്കെ.
വഴക്ക് പറയുന്നത് കൃഷിയൊന്നുമല്ല അവരെ, ഇത് ഇവിടെ പൊടിച്ച്
ഇത് വരുന്നില്ല കേട്ടോ, സംഭവം ഇത് പാകമായില്ല.
തക്കാളി ഉണക്ക് വിടാ വാങ്ങിക്കാം.
നോക്ക്, ഇത് കണ്ടോ, ഇഷ്ടം പോലെ ഉണ്ട്.
എന്നോടെ
ചുളക്ക് ഇവിടെ ഇതിൻ്റെ അകത്തൊരു കുരുവുണ്ട്, അത് ഇതിനകത്തുനിന്ന് ഇളകി വരുന്നില്ല. കാരണം ഇത് കുഞ്ഞാണ്, ഇത് ഇനിയും വലുതാവാനുണ്ട്.
അതായത് ഇവിടുത്തെ ഐതിഹ്യം ഇങ്ങനെയാണ്: രാമരാവണ യുദ്ധകാലത്ത് രാമസേതു നിർമ്മിക്കാൻ വേണ്ടി വലിയ പാറകളും മലകളും ഒക്കെ വേണ്ടി വന്നു. അങ്ങനെ ഹനുമാൻ സ്വാമി ഈ മലയെ പൊക്കിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. അപ്പോഴത്തേനും ഇവിടെ ഒരു ശിവലിംഗം കണ്ട് അങ്ങനെ ഹനുമാൻ സ്വാമി ഇതങ്ങ് തിരിച്ചു വെച്ചു, എടുത്തിട്ടങ്ങ് തിരിച്ചു വെച്ചു. അതുകൊണ്ടാണ് ഇതിന് തിരിച്ചിട്ട പാറ എന്നൊരു പേര് വരാൻ കാരണം കേട്ടോ. അങ്ങനെ ഒരു കഥയുണ്ട്. പിന്നെ വേറൊരു കഥയുണ്ട്. അതായത് ഹനുമാൻ സ്വാമി മരുത്വമല കൊണ്ടുപോകുന്ന എടുക്കേണ്ട ഒരു ടൈമുണ്ടല്ലോ, ആ ടൈമിൽ കുറേ മലകൾ ഇങ്ങനെ എടുക്കാൻ ശ്രമിച്ചു. അതിൽ ഒരു മലയാണ് ഇത്. അപ്പോഴത്തേനും ഈ ശിവലിംഗം കണ്ടപ്പോഴത്തേനും അത് തിരിച്ചു വെച്ചു. അങ്ങനെ ഒരു കഥയുണ്ട് കേട്ടോ.
ഭയങ്കര രസമുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഇത്രയും പിന്നെ കഷ്ടപ്പെട്ട് മല കയറി ഭയങ്കര വെയിലും ഒക്കെ അനുഭവിച്ച് വന്നിട്ട് ഇങ്ങനൊരു സിറ്റുവേഷനിലിരിക്കും ഭയങ്കര രസമുണ്ട്. കാരണം ചുറ്റും പാറ, അതിൻ്റെ നടുക്കാണ് ഇരിക്കുന്നത്, ഭയങ്കര കാറ്റും അടിപൊളി.
നമ്മളൊരു 4 മണിക്ക് ഇവിടെ എത്തി. കറക്റ്റായിട്ട് 4 മണിക്ക് എത്തി. ഇപ്പോൾ കറക്റ്റ് 4:45. നമ്മൾ പിന്നെ കുറച്ചു നേരം വെയിറ്റ് ചെയ്തു, കാരണം നടന്നു തുറക്കാണ്ട് കയറില്ല. ഇപ്പോൾ പോറ്റി അമ്പലത്തിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ
അതായത് വ്യാഴാഴ്ചയും ഞായറാഴ്ചയും മാത്രമാണ് ഇവിടുത്തെ പൂജ. പിന്നെ മലയാള മാസം 1-ാം തീയതി അപ്പോഴാണ് ഇവിടുത്തെ പൂജ.
അങ്ങനെ നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ടാണ് ഇപ്പം കയറിയത് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സഹായിക്കണം.
പ്ലീസ്, ഇത് നമ്മുടെ അപേക്ഷയാണ്.
അതെ, നമുക്ക് ഇനിയും ഒരുപാട് യാത്രകൾ ചെയ്യാൻ ആഗ്രഹമുണ്ട്. അപ്പം എല്ലാവരുടെ സപ്പോർട്ടും പ്രാർത്ഥനയും വേണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ സൈഡിലുള്ള ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യണം. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ
ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക, സ്കിപ്പ് ചെയ്ത് പോകരുത്. കാര്യം നമ്മുടെ വീഡിയോസ് കാണുന്നത് കൂടുതലും സബ്സ്ക്രൈബേഴ്സ് അല്ലാത്ത ആൾക്കാരാണ് കൂടുതലും കണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പ്ലീസ് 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 എന്തെങ്കിലും തെറ്റുകുറ്റം ഉണ്ടെങ്കിൽ അതും പറയുക.
അതെ, അല്ല തെറ്റുകൾ പറയണമെങ്കിൽ നമുക്കത് മാറ്റി മാറ്റി നല്ല രീതിയിൽ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.
ബൈ.